നാണം നീ വന്നിടുമോ? എന്റെ പെണ്ണാ നീ വന്നിടുമോ? എന്റെ സ്നേഹത്തിൻ പൂങ്കാറ്റിലാ.
അടിപൊളിയല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്നത്തോടെ അവസാനിക്കാൻ പോവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാന ദിവസമാണ് ഇന്ന്. അപ്പൊ ഇന്ന് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് കാലെടുത്ത് വെക്കണത് ഞാൻ നിങ്ങളോടൊപ്പമാണ്. ഐശ്വര്യത്തിന്റെ, റഹ്മത്തിന്റെ, അതായത് അതായത് നമുക്ക് ഒരുപാട് സന്തോഷം കിട്ടണതാണ്. അതായത് സ്വപ്ന തുമ്പികളാണ് നിങ്ങൾ. ഈ തുമ്പികളോടൊപ്പമാണ് നമ്മളെല്ലാവരും കൂടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് പറക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങളെ കണ്ടേല് ക്ഷണിച്ചു വന്ന എല്ലാവർക്കും ആദ്യം തന്നെ ഒരുപാട് സ്വാഗതം പറയാണ്, നന്ദി പറയാണ്. യാസ് കഫേന്റെ അടുത്താണ് ആദ്യം നമ്മൾ നന്ദി പറയേണ്ടത്. യാസ് കഫേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം കലാകാരന്മാർ ചേർന്നിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ സ്ഥാപനം ചൂസ് ചെയ്തതും അവര് നമുക്ക് സ്പോൺസർഷിപ്പ് തന്ന എന്തിന്റെ ഒരു പേരിൽ അറിയോ? ഇതുപോലുള്ള നിങ്ങളെപ്പോലുള്ള സ്വപ്ന തുങ്കി തുമ്പികൾ, മാലാഖകൾ വരാൻ വേണ്ടിയിട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോ നമ്മുടെ യാസ് കഫേന്റെ സാരഥികളായിട്ടുള്ള മെയിനായിട്ട് സൽമാനും കൃഷ്ണനും ഇവരൊക്കെ നമ്മളെ സ്വീകരിച്ചാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ട് ഇവിടെ വെച്ച് ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ നടത്തണു, അടിച്ചു പൊളിക്കണം. അപ്പോ ആദ്യം തന്നെ നമ്മൾ യാസ് കഫേനോട് നന്ദി പറയും. വരാൻ പറ്റുന്നവർ ഇവിടെ വന്നിട്ട് പരിചയപ്പെടാം കേട്ടാ. ഫായിസ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് ഭയങ്കര സ്റ്റാർ ആയിട്ട് ഇന്നലെ ഇറങ്ങിയ ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു തട്ടത്തുനിന്ന് തുടങ്ങിയാണ്. അപ്പൊ ഫായിസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫായിസിനെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഇടയിൽ ഇങ്ങനെ പരിചയപ്പെടൽ മാത്രമാകുമ്പോൾ ഭയങ്കര ബോറിംഗ് ആയിരിക്കും. അതിന്റെ ഇടയിൽ ഒരു പാട്ടോ പാട്ടോ കാര്യവും പിന്നെ എങ്ങനെ എങ്ങനെ നമുക്ക് ഇങ്ങനെ പോവാം. അതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ചായയോ വെള്ളമോ ഭക്ഷണമോ കാര്യം ഇതൊക്കെ ഇതിന്റെ ഇടയിൽ കൂടെ നടന്നു പോകട്ടാ.
നമ്മളെ ഫൈസ ഫൈസാക്കുന്റെ വീഡിയോ ഞാൻ ഡെയിലി കാണും. ഏ അതേപോലെ നമ്മളെ വളക്കുവിത്ത് കുഞ്ഞാൻ, ഏ ഞാൻ വളക്കുവിത്ത് കുഞ്ഞാന്ന് പറയാം. പിന്നെ നമ്മുടെ മൻസൂർക്ക മൻസൂർക്ക ഞങ്ങളതൊക്കെ വാട്സപ്പിലൂടെ അങ്ങനെ വെറുപ്പിക്കാറൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ റുബീബ എന്റെ നാട്ടുകാരാണ്, അതുകൊണ്ട് എപ്പോഴും നമ്മൾ കാണും.
യാസ് കഫേന്റെ സാരഥി സൽമാനാണ്. സൽമാന്റെ പാട്ടിലൂടെ നമുക്ക് തുടങ്ങാം. ഇനിയിപ്പോ നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് നമുക്കൊരു ചീഫ് ഗസ്റ്റ് ഉണ്ട്. അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മൂപ്പരും കൂടി വന്നു കഴിഞ്ഞാൽ സംഭവം ഒന്നുകൂടി കളറാവും.
பல ஞாபகம் என் முன்னே வந்தாடுதே, ஒரு நெஞ்சம் திண்டாடுதே. பார்க்கிறேன் ஒன்றா இரண்டா உன்னழகை பார்த்தால் கண்மூடி ஓரம் நான் சாய்கிறேன். கண்ணீரில் ஆனந்தம் நான் காண்கிறேன். உன்னாலே பல ஞாபகம் என் முன்னே வந்தாடுதே, ஒரு நெஞ்சம் திண்டாடுதே.
മണിയേട്ടാ, മാലാഖമാരാണ്, സ്വപ്ന തുമ്പികളാണ്. ഏ മണിയേട്ടനെ അറിയുന്ന ഒരുപാട് പേരുണ്ട് ഇതില്. അറിയാത്തവരാരെങ്കിലും ഉണ്ടാ? ഉണ്ടാ? അപ്പൊ നീ നമ്മുടെ ചാനൽ കാണില്ല എന്നർത്ഥം. ഏ ഇതാണ് നമ്മുടെ ഡെൽറ്റ മണിയേട്ടൻ. ബാംഗ്ലൂരാണ് മൂപ്പര് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. പെരിന്തൽമണ്ണക്കാരനാണ്.
ഡെൽറ്റ മണി, ആ അതൊരു പേരാണ്. അപ്പൊ നമ്മുടെ ചീഫ് ഗസ്റ്റ് ആണ് മണിയേട്ടൻ.
കുറേ ന്യൂ ഇയർ ആഘോഷിച്ചിട്ടുണ്ട്. പക്ഷെ ഇതേപോലത്തെ ഒരു സ്നേഹത്തിൻ്റെ ഉറവിടത്തിൽ എല്ലാവരെയും കൂടെ ഒരു ന്യൂ ഇയർ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് എല്ലാവരോടും ഒരുപാട് സംസാരിക്കാനൊന്നുമില്ല. ബാംഗ്ലൂരാണ്, ബാംഗ്ലൂർ കച്ചവടമാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരെയും എല്ലാവരെയും കാണാൻ. ഞാൻ ഒരുപാട് ആൾ ഇവരൊക്കെ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ഇതിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ. അപ്പോൾ എല്ലാവരോടും ഓക്കെ.
നാസർ തൂതൻ നിങ്ങൾക്ക് പരിചയമുണ്ടോ? നമ്മുടെ ചാനലിലൂടെ കാണാതെ അല്ലാതെ പരിചയമുള്ളവരുണ്ടോ? ഉണ്ടാവില്ലേ? ആ, അപ്പൊ ഒരുപാട് പേർക്ക് അറിയാം. നാസർ തൂത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിലക്കും പബ്ലിസിറ്റി ആഗ്രഹിക്കാതെ ഇതുപോലുള്ള നിങ്ങളെപ്പോലുള്ള ഭിന്നശേഷിക്കാരുടെ കൂടെ എന്ന് മാത്രമല്ല, റോഡരികിൽ കിടക്കുന്ന ഏത് എങ്ങനെയുള്ള ആളായിക്കോട്ടെ അവരെയൊക്കെ കുളിപ്പിച്ചെടുത്ത് അവർക്ക് വേണ്ട മറ്റേ ശുശ്രൂഷകളൊക്കെ നടത്തി അവരുടെ മുറിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കെട്ടി അവർക്ക് മുടി വെട്ടി അതൊക്കെ എത്തിക്കേണ്ടവിടെയൊക്കെ എത്തിക്കുന്ന വലിയൊരു മാലാഖ, വലിയൊരു ദൈവദൂതനാണ് നാസർ ഭായി. നാസർ ഭായി ഒരു ഡ്രസ് ബാങ്ക് നടത്തുന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെയൊക്കെ അടുത്ത സുഹൃത്താണ്. പക്ഷെ മൂപ്പരുടെ ഈ ഒരു പ്രവർത്തനങ്ങൾ പുറത്താരും അറിയാതെ ചെയ്യുന്നതാണ്. ഞാൻ ഇന്ന് പറയുന്നതിനെ മൂപ്പർക്ക് ഇഷ്ടമല്ലാണ്, മൂപ്പരെ പറയാൻ തന്നെയാണ് പറയുന്നത്. ഈ പോണ സമയത്ത് എന്ത് തിരക്കാണെങ്കിലും റോഡരികിൽ ഒരു പാവപ്പെട്ടവനുണ്ട്, അതേപോലെ തന്നെ ഇതുപോലെ ആരെങ്കിലും കിടക്കുകയാണെങ്കിൽ നാസർ ഭായി അവരെ താങ്ങിയിരിക്കും. അതുകൂടാതെ നമ്മുടെ അലവിയാക്ക, അലവിയാക്ക ഞാൻ ഈ അടുത്ത് പരിചയപ്പെട്ട ആളാണ്, മണിയേട്ടനൊക്കെ ആയിട്ട് അടുത്ത് ബന്ധമുള്ള ആളാണ്, പിന്നെ ചെർപ്പുളശ്ശേരിക്കാരനാണ്. അപ്പൊ ഇവരൊക്കെ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ കൂടിയിട്ട് ഈ ഒരു ന്യൂ ഇയർ ലൈഫിൽ മറക്കാൻ പറ്റാത്ത വലിയൊരു ന്യൂ ഇയറായി മാറണം. ഇതിലെടുത്തു പറയേണ്ട വേറൊരാളാണ് നമ്മുടെ വാക്ക് വിത്ത് കുഞ്ഞാൻ. എല്ലാവരും സ്വപ്നം കണ്ടിരുന്ന, അതായത് നമ്മളിങ്ങനെ ഫുട്ബോൾ ഇഷ്ടപ്പെടാത്ത മലപ്പുറത്തുകാർ വളരെ കുറവാണ്. അപ്പൊ ഞാനും കുഞ്ഞാനും അതേപോലെ സൽമാനും ഞങ്ങളെല്ലാം ഫുട്ബോൾ കളി വേൾഡ് കപ്പ് കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യത്തെ കളിയിൽ ഞാൻ കുഞ്ഞാൻ്റെ കൂടെ ഇരുന്നുണ്ടായിരുന്നു. അന്ന് കുഞ്ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു പ്ലെയറിന്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട് പറഞ്ഞു. കുഞ്ഞാൻ അഞ്ച് ആഗ്രഹം വെച്ചാൽ അത് നടന്നിരിക്കും, ഇത് ശ്രമിച്ചൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇടക്കും തലക്കും കാണലും അവിടെ നിന്നും ഒക്കെ ഉണ്ടായിരുന്നു. ഒരാൾക്കും എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലത്ത് നെയ്മറിനെ കെട്ടിപ്പിടിച്ച് നെയ്മർക്ക് ഒരു ഉമ്മ കൊടുത്ത് നെയ്മറുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് അന്ന് തരംഗമായിരുന്ന കുഞ്ഞാനും നമ്മുടെ കൂടെ ഉണ്ട്. ആദ്യത്തെ പാട്ട് നമ്മുടെ ഷിബിലിന്റെയാണ്. ഷിബിലി ഏതാ പാട്ട്? പൊങ്ങോ പൊങ്ങോ?
എത്ര നാളും കാത്തിരുന്നു വന്നു കൊണ്ടുവാൻ, എത്ര നാളും കാത്തിരുന്നു വന്നു മുട്ടുവാൻ, എത്ര നാളും കാത്തിരുന്നു വന്നു കൊണ്ടുവാൻ, എത്ര നാളും കാത്തിരുന്നു വന്നു മുട്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണ് നീ, എന്റെ മണവാട്ടി പെണ്ണാണ് നീ, എന്റെ വേഴാമ്പൽ കിളിയാണ് നീ, എന്റെ പൊന്നാമ്പൽ പൂവാണ് നീ. ഇഷ്ടം നീടുവാൻ പെണ്ണെ മടിയെത്തിനാൻ കൽവിൽ കണ്ണീടുവാൻ നാണമിടിയെത്തിനാൻ മഹന ഞാൻ നിന്നിടാം നീ എന്റേതാകുമോ? സ്നേഹക്കടലാ നീ എന്റെ മാത്രമാകുമോ? നാണം നീ വന്നിടുമോ? എന്റെ പെണ്ണാ നീ വന്നിടുമോ? എന്റെ സ്നേഹത്തിൻ പൂങ്കാറ്റിലാ മധുഹൂറും പൂവാകുമോ?
അടുത്ത പാട്ട് റുബീനാന്റെയാണ്. റുബീനാന്റെ ഒരു അടിച്ചാമ്പുളി പാട്ടാണ്. റുബീന ഏതാ പാട്ട്?
ഒരു തലക്കാണല തന്ന നിത്തരതല മനസ്സ് കാണ, ഒരു തലക്കാണല തന്ന മനസ്സ് കാണ, കത്തലിക്ക കൈയില കര പാവാട്ടി തേട്ട അൽത്തര വാട്ടി ഉത്തര ഊത്തര താരക്കായി മാറ്റി അടിയത്തി ഇരയിന പീല ഉന്നാലാന പേല കുടിക്കാമോട്ടിനല്ല ഇനിമേ ആള്.
വെണ്ണക്കൽ പാടവിൽ ഞാൻ നളിർത്തിന്നാളെ, വെൺതാര മാലർ പോലെ ചിരിക്കുന്നോളെ. വെണ്ണക്കൽ പാടവിൽ ഞാൻ നളിർത്തിന്നാളെ, വെൺതാര മാലർ പോലെ ചിരിക്കുന്നോളെ.
ഹലോ, എൻ്റെ പേര് ജിജു ആണ്. ഞാൻ പെരിന്തൽമണ്ണയാണ്. ഞാൻ കാഴ്ചയില്ലാത്തൊരു വ്യക്തിയാണ്. എൻ്റെ വൈഫ് പാർഷ്യലി ബ്ലൈൻഡാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പരിപാടിയിലേക്ക് വരുന്നത്. നമ്മുടെ ഏഹ്, മൊയ്തുഖാൻ്റെ യൂട്യൂബ് വീഡിയോ ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട്. ഞങ്ങൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നത് ഈ ടോക്ക് ബാക്ക് പറഞ്ഞൊരു സിസ്റ്റം ഉപയോഗിച്ചിട്ട് കാണുന്ന ഒരാൾ എങ്ങനെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കണ അതേപോലെയാണ് ഞങ്ങൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു സ്മാർട്ട് ഫോണിലാണ് ഞങ്ങൾ രണ്ടുപേരും ഉപയോഗിക്കുന്നത്. ആകെ ഒരു സ്മാർട്ട് ഫോണുള്ളൂ. പിന്നെ ഇവിടെ ഈ പരിപാടിക്ക് വരാൻ പറ്റിയ തന്നെ വലിയ ഭാഗ്യമുണ്ട്. ഞാൻ കാഴ്ചയില്ലാത്തത് കൊണ്ട് രാത്രിയുള്ള ഒരു പരിപാടിയിലേക്ക് ഞാൻ പോവാറില്ല. അപ്പോൾ ഈ ഈ പരിപാടി എന്തായാലും മനസ്സിലൊരു ഉറച്ച തീരുമാനം എടുത്തിട്ട് നമ്മളെ സിയാബുക്ക പറഞ്ഞു, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, എല്ലാ സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ പരിപാടിക്ക് വന്നത്. വളരെ വളരെ സന്തോഷം.
അപ്പൊ മറ്റൊരു സന്തോഷം അറിയിക്കാണ്, ഞാൻ മണിയേട്ടനെ തന്നെ കൊടുക്കാം. അപ്പൊ ജിജോ ചേട്ടൻ പറഞ്ഞ പ്രകാരം, ജിജോ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞിങ്ങനെ വായെടുക്കുമ്പോൾ എന്റെ അടുത്ത് ഓടി വന്ന് ചെവിയിൽ ഒരു വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം നമ്മുടെ മണിയേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അത് മണിയേട്ടന്റെ വായ കൊണ്ട് തന്നെ നമുക്ക് കേൾക്കാം.
അല്ല, ആ ഫോണ് ഞാൻ മേടിച്ചു തരാം, നാളെ ഞാൻ മേടിച്ചു തരാം. സന്തോഷല്ലേ? ഓക്കെ.
Okay, thank you thank you thank you മണിയേട്ടാ. അപ്പൊ നാളെ ജിജോ ചേട്ടന് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ ഗിഫ്റ്റ് മണിയേട്ടന്റെ കൈ കൊണ്ട്. Okay, thank you thank you മണിയേട്ടാ.
നിലാവേ മായുമോ കിനാവൊന്നു പോവുമായി ഇളം തേൻ തന്നലാ തലോടും പാട്ടുമായി ഇതൾമാരോർമ്മയല്ല ഒരു മഞ്ഞുള്ളി പോലെ അറിയാതലിഞ്ഞു പോയി. നിലാവേ മായുമോ കിനാവൊന്നു പോവുമായി.
എന്റെ പേര് മിഥുൻ. പക്ഷേ എന്റെ പേര് മിഥുൻ. ഞാൻ അനക്ക് പുറത്തു വരുന്നു. ഞാൻ അനക്ക് പുറത്ത് വരുന്നു. ആ ചക്കര ചുണ്ടിൽ തേച്ചുമറ്റൊരു പുഞ്ചിരി എന്നിൽ കോണിൽ നോക്കി നിന്നൊരു സുന്ദരി ചൊല്ലുമോ പേരെന്താ പറയുമോ ഏതാ അഴകേ അഴകേ തളിരേ കുളിരേ അഴകേ അഴകേ തളിരേ കുളിരേ.
അപ്പൊ സുനിലിനെ എല്ലാവർക്കും പരിചയം ഉണ്ടാവും. നമ്മുടെ അടുത്ത് നമ്മുടെ വ്ളോഗിൽ വന്ന ഇളനീര് വെട്ടി, അതായത് വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇളനീര് വെട്ടി കച്ചവടം ചെയ്ത് കുടുംബം നോക്കുന്ന സുനിൽ. സുനിലിന്റെ രണ്ട് വാക്കുകളും കൂട്ടത്തിൽ രണ്ടുപേര് പാട്ടും.
ഹലോ, മൊയ്നൊക്കെ പറഞ്ഞ മാതിരി ഹലോ പിന്നെ മൊയ്നൊക്കെ പറഞ്ഞ മാതിരി ഇപ്പം ഞാൻ ഇളനീ വെട്ടിയാണ്ട് അങ്ങനെ കുടുംബം കഴിയണത്. പിന്നെ കുറച്ച് മുമ്പ് കിളിയാളെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ കിളിയാളെ മാർക്കറ്റിംഗ് ഇതൊക്കെ കമ്മിയാവണ്ടേ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ബാധ്യതകൾ ചെറുതായുണ്ട്. അപ്പോൾ ഇങ്ങനെ അങ്ങനെ ഒരു തൊഴിലില്ലെങ്കിൽ ശരിയാവില്ല കരുതിയാണ്ട് പിന്നെ ഇളനീ വെട്ടാൻ ഇറങ്ങിയതാണ്. പിന്നെ പതിമൂന്ന് വർഷം മുമ്പ് ഞാൻ വീണത്, മരത്തിന് കവുങ്ങുന്ന് വീണതാണ്. ഇങ്ങനെ അരക്കുന്ന വീട് തളർന്ന് നടക്കാൻ കഴിയില്ല. ഇങ്ങനെ കയ്യേറ്റ് എല്ലാം സപ്പോർട്ടും ചെയ്താണ് അങ്ങനെ ചെയ്യലാണ്.
ആ, രണ്ടുപേര് പാട്ട്.
കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം വാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പിയെങ്ങോ മറഞ്ഞു എൻ്റെ പുള്ളോർക്കുടന്തേ.
അടിപൊളി. മുനീർ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മുനീർ ഇതിന്റെ ട്രെയിനിങ് കഴിഞ്ഞ ആളാണ്, എക്സ്പേർട്ടാണ്. ഇപ്പൊ ഈ ചെയ്യുന്നത് കണ്ടിട്ട് ആരും ചെയ്യാൻ നിൽക്കരുത്. അത് വീൽ ചെയറിൽ പോകുന്നവർക്ക്, അതായത് അവർക്ക് ശരിക്കും അത് ബാധിക്കും. Thank you, thank you Muneer. മുനീറിന്റെ സേവനം നമുക്കിന്ന് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത് പാടാൻ പോണ ആരാണ്?
അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ പേര് സത്യം പറഞ്ഞാൽ ആർക്കും ഉമ്മർ ഫാറൂഖ് എന്ന് പറഞ്ഞാൽ അറിയണ്ടാവില്ല. അപ്പോൾ കുഞ്ഞാൻ എന്ന് പറഞ്ഞ ഒരു അറിയുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച നമ്മുടെ യാസ് ടീമിനും അതുപോലെ പ്രത്യേകിച്ച് നമ്മുടെ മൊയ്നുക്കാക്കും ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്. പിന്നെ എനിക്ക് ഒരു ഉപദേശമുണ്ട്. ഉപദേശം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പോൾ ഞാൻ നമ്മളെ വീട്ടിലും നമ്മളെ അയൽവാസികളായിട്ടോ അല്ലെങ്കിൽ നമ്മളെ നാട്ടിലൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ അകത്തിരിക്കണവരാണെങ്കിൽ ഇതുപോലുള്ള പരിപാടികളെ പങ്കെടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് കിട്ടുന്ന ഒരു ഒരു മനസ്സിൻ്റെ ഒരു സുഖമുണ്ട്. കാരണം നമ്മളൊക്കെ അനുഭവിച്ചറിഞ്ഞതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇങ്ങനത്തെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇപ്പോൾ മിഥുനെ ഞാൻ കൊടുക്കുന്നതാണ്. മിഥുൻ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് പങ്കെടുത്തായിട്ട് അറിവില്ല. അവനോട് ഞാൻ ചോദിച്ചപ്പോഴും അവന് ഇതുവരെ പങ്കെടുത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ പരിപാടി അവന് വിളിച്ചപ്പോൾ തന്നെ ഭയങ്കര ചിരിച്ചിട്ട് അവനാ അവനാ ഒരു മിഥുൻ അല്ലെങ്കിൽ അരക്കുപറമ്പ് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ആവേശം കണ്ടില്ലേ. അതെന്താണെന്ന് വെച്ചാൽ അവൻ്റെ ആ ഒരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആണത്. അവൻ്റെ ആ സന്തോഷമാണ് അവനാ പുറത്ത് കാണിച്ചത്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് പടച്ചോൻ്റെ അടുത്ത് നിന്നായാലും ഇപ്പോൾ നമുക്ക് മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ഇപ്പോൾ മൂപ്പര് മറ്റാൾ വന്നുകൊണ്ട് ഇപ്പോൾ മൂപ്പർക്കൊരു മൊബൈൽ കിട്ടി. കാരണം മൂപ്പർക്ക് അതാണ് ആവശ്യം. പക്ഷേ മൂപ്പര് അതിങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചില്ല ചോദിച്ചു. അപ്പോൾ ഇങ്ങനത്തെ സഹായിക്കാൻ ഒരാളും മണിയേട്ടനെ പോലുള്ള ഒരുപാട് പേര് ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ പരിപാടി പങ്കെടുത്താലേ അവർക്ക് അതിൻ്റേതായ ഗുണങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി നമ്മളെ മൊയ്നുക്കാക്ക് നന്ദി പറയാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ മൊയ്നുക്കാനെ ഞാൻ ഒരു കുറച്ച് ഒരു തുടക്കം ഒരു രണ്ട് വർഷം ഉണ്ടാവും അല്ലേ പരിചയപ്പെട്ടിട്ട് പരിചയപ്പെടാം. അന്ന് മുതൽ ഞങ്ങൾ ഭയങ്കര ബന്ധമാണ്. ഞാൻ കടൻ്റെ അതിനെ പോകുമ്പോഴും വരുമ്പോഴൊക്കെ മൂപ്പരൊന്ന് നിർത്തും. ഞാൻ ചിലപ്പോൾ ഉണ്ടാവില്ല ഒന്ന് വിളിക്കും. അപ്പോൾ അതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം മൂപ്പരൊക്കെ എൻ്റെ അടുത്ത് വരുമ്പോൾ ആദ്യം വരുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു മൊയ്നുക്കാൻ എങ്ങനെയാണ് കിട്ടിയെന്നൊക്കെ. കാരണം അത്രയും അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറിയിട്ട് ഇപ്പോഴും അതിലേറെ ഇപ്പോൾ ലോകം അറിയപ്പെടുന്ന അവർക്ക് എത്തിക്കണം. എന്തായാലും ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു പരിപാടി പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുകയാണ്. ഞാൻ പാടിക്കോട്ടെ. ഓക്കെ.
ആദ്യമായിട്ടാണ്, ഫുള്ള് സെറ്റായിട്ട് വന്നിക്കാണ്.
ലാത്തിരി പൂത്തിരി കത്തിച്ച് കൽവില് തേനൊലിക്കണ രാവ്, രാവിന്റെ ചോട്ടിൽ മുത്തഴകത്തൊരു മാല ചൂടണ റോള്, മാരന്റെ കൽബില് ആനന്ദമുത്തുന്ന ചിഞ്ചിര മുഞ്ചുള്ള നാള്, ഓളെന്ന കിത്ത ഓളെന്നൊരു രാവ്, രാവോളാണേ രാവോനാണേ ഇൻസെന്നോരിൽ നിന്നോരാണേ, ഓരോരുത്തരും ഓരോത്തരം ആലങ്ങളിൽ നാനാതരം, തഞ്ചത്തിൽ താളത്തിൽ ഗാനോത്തിന് പാടുന്നൊരു ഓളത്തിൽ കൂട്ടായിട്ടാടാനായി ആടുമ്പോൾ ഓളെന്നോനെന്നൊരു വ്യത്യാസവുമില്ലെന്ന് ഇനിയുള്ളൊരു കാലത്ത് കാണാലോ ബാക്കിയുള്ളത്.
നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ? അകലെ അകലെ വിടയോ നോവിൻ അലഞ്ഞൊറിഞ്ഞ നീർത്തുളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ? ഹുസ്നുൽ ജമാലാലേ കൽബിൽ അസർമുല്ല വിരിയുന്നു മോളെ, മണിമാരൻ രാത്രിയെത്തും മധുരത്തിൻ വട്ടത്തിൻ വാർത്തകൾ ചൊല്ലും. മഴചാറുമിടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാതിൽ കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പ് പോൽ കുളിർ കാറ്റു പോലെ ചാരി വന്നോളേ.
அந்த அறிவிப்போம் முத்தரவாரே இந்த அறிவிப்பும் இந்த திருவாரே நீ தும்மிடி தும்மிடி ஆய்த்து நூற நூறு உன்னோட பத்து வச்சிட்டாக என் பாவை உன்னோட உம்மை உன்னோடு பேசாமல் என்னோடு நாம் இறந்து போவோம். காத்தோடும் அணியாரோடும் தங்கமாரோடு காவிருந்து தேடி வா.
പരിപാടി ഉഷാറായില്ലേ? എല്ലാവർക്കും ഇഷ്ടമായ? സിമ്പിളാണ്, നമ്മളെ കൊണ്ട് പറ്റണ മാതിരി ചെറുതായിട്ട് എല്ലാവരും കൂടി ഉഷാറായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയ ന്യൂ ഇയറിലേക്ക് കിടക്കുകയാണ്. അപ്പൊ ഒരു കേക്ക് മുറി ഒക്കെ ഒരു സന്തോഷത്തിന്റെ ഭാഗമാണ് കേട്ടോ. അപ്പൊ കേക്ക് മുറിക്കാൻ പോണത് ആരെ കൊണ്ടാ കേക്ക് മുറിപ്പിക്കുക എന്താ വെച്ചാൽ നിങ്ങൾക്കൊക്കെ കൂടി ഇവിടെ വന്ന് മുറിക്കാൻ കഴിയില്ല. ഞാൻ മുറിക്കൂല, നിങ്ങളൊക്കെ നമ്മുടെ ഗസ്റ്റാണ്. ഗസ്റ്റ് അല്ല അല്ലേ, നമ്മളൊക്കെ ഒന്നല്ലേ, ഗസ്റ്റാണ്.
പറ. അല്ലല്ല, ഓക്കെ. അപ്പൊ നമ്മുടെ മൻസൂറാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പൊ നമ്മുടെ മൻസൂറും ഒപ്പം നമുക്ക് ഷിബിലിനെയും കൂടി കൂട്ടാം അല്ലേ? റെഡി.
Happy new year.
അപ്പൊ നമ്മള് രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയ വർഷത്തിലേക്ക് പോവാണ്. നമ്മൾ ഒരുമിച്ച് കിടക്കാൻ പോവാണ്. അപ്പൊ കേക്ക് മുറിക്കണ് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട്. ഇതാ നിങ്ങൾക്കൊക്കെ കൂടി വേണ്ടിയിട്ടുള്ള കൈയാണ്. ഓളുണ്ട്, അത് കൂടാണ്ട് നമ്മുടെ മൻസൂർ ഉണ്ട്, ഒപ്പം മണിയേട്ടൻ. മണിയേട്ടൻ ഒന്ന് മുറിച്ചു കൊടുക്കേ. Ready, one two three. Happy new year, happy new year. അടിപൊളി അടിപൊളി. ഓക്കെ, ആ ഒരു കേസാ മണിയേട്ടൻ കൊടുക്കേ. അയ്യോ മൻസൂർ, മൻസൂർ, ഹിബമോള്, എല്ലാവർക്കും എല്ലാവർക്കും കട്ട് ചെയ്ത് ഉഷാറായില്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കം കുറിക്കുകയാണ് നമ്മൾ Moinus Vlog ഒരു ചെറിയൊരു ന്യൂ ഇയർ പാർട്ടി. അതോടൊപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള യാസ് കഫേ, അതായത് യാസ് കഫേ സ്ഥിതിയാണ് ശരിക്കും നമ്മുടെ കരിങ്കലത്താണ്, പെരിന്തൽമണ്ണ റൂട്ട് കോഴിക്കോട് റൂട്ടിൽ അൻപത്തിമൂന്ന് എന്നുള്ള സ്ഥലത്ത് ഇതേപോലുള്ള ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്താണ്. അപ്പൊ യാസ് കഫേനോട് നന്ദി പറയുന്നു. യാസ് കഫേയിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രോഗ്രാംസ് ആയാലും ശരി, സ്വാദിഷ്ടമായ ഭക്ഷണമായാലും ശരി, പാട്ട് ഇതേപോലെ ഒരു സ്റ്റേജ് ഉണ്ട്, വരുന്നവർക്കും കാര്യങ്ങൾക്കും ഒക്കെ ഇവിടെ ഇരുന്ന് പാട്ട് പാടി അർമാദിച്ച് ഇതേമാതിരി പരിപാടികളും കാര്യങ്ങളൊക്കെ നടത്താം. അപ്പൊ എല്ലാവരും സഹകരിക്കുക. ഇതൊരു കലാകാരന്മാരുടെ കൂട്ടായ്മയാണ്, കലാകാരന്മാരുടെ ഒരു റെസ്റ്റോറന്റ് ആണ്. പിന്നെ അവർ ഈ ചെയ്തിട്ടുള്ള വലിയൊരു സംഗതി, ഇതുപോലുള്ള സ്വപ്ന തുമ്പികളെ നമ്മളോടൊപ്പം ചേർത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നമ്മൾ കാൽവെക്കുകയാണ്. അപ്പൊ Moinus Vlogന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സരാശംസകൾ നേരുന്നു. അപ്പൊ thank you, thank you very much. ആദ്യം ജിജോ ഏട്ടൻ ഒന്ന് കൈയടിച്ചാലേ, കൈയടിച്ചാലേ ജിജോ.
ഇതാ ഇതാ മണിയേട്ടാ, വളരെ വളരെ ഉപകാരം. Thank you, thank you.
Mithun ആദ്യമായിട്ട് വരികയാണ്, നല്ലൊരു കൈയടി, കൈയടി, നല്ലൊരു കൈയടി. മിഥുന് ഫുൾ എനർജി ഉള്ള ആളാണ് മിഥുൻ.
നമ്മളെ മിഥുൻ കുട്ടന്.
ഓക്കെ, പെട്ടെന്ന് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കൊണ്ടുപോകാനുള്ള ഒരു പരിപാടിയുണ്ട്. ആ ഡോക്ടറിന്റെ അവൈലബിലിറ്റി നോക്കിയിട്ട് അവിടെ കൊണ്ടുപോകും. അത് കഴിഞ്ഞ് എം ആർ ഐ സ്കാൻ കഴിഞ്ഞ് ഓപ്പറേഷനിലൂടെ സക്സസ് ആവുകയാണെങ്കിൽ നമ്മൾ എന്ത് വില കൊടുത്തിട്ടും നമ്മൾ സുനിൽകുമാറിനെ ഓപ്പറേറ്റ് ചെയ്യും, സുനിൽകുമാറിനെ എണീപ്പിച്ച് നടത്തും. അപ്പോൾ ഈ ഒരു ന്യൂ ഇയറിൽ പറയാനുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സുനിൽകുമാറിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പൊ നമ്മൾ ആ ഒരു എഫേർട്ട് എടുക്കുന്നുണ്ട്. പടച്ച തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടെങ്കിൽ നമുക്ക് സുനിൽകുമാറിനെ നടത്താൻ കഴിയണം. സുനിൽകുമാറിന്റെ പ്രതീക്ഷയാണ്, നമ്മുടെ എഫേർട്ടാണ്. ദൈവം തമ്പുരാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നടത്താവുന്നേ ഉള്ളൂ, സെക്കൻഡുകൾ മതി. അപ്പൊ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ അടുത്ത് ഈ ഒരു കാര്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ സുനിൽകുമാർ നിന്ന് ഇതുപോലെ ഒരു കേക്ക് കട്ട് ചെയ്യാനും സന്തോഷം പങ്കിടാനുള്ള ഒരു അവസരം ഒടേ തമ്പുരാൻ ഉണ്ടാക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക.
ഞാൻ ഷിബിലിന്റെ ആരാധന.
ഷിബിലെ എന്താണിത്? ഓക്കെ ഷിബിലെ ഒന്ന് കൈയോട്ടെ. ഷിബിലെ മണ്ണാർക്കാടല്ല, തച്ചമ്പാറയുടെ അഭിമാനം ഷിബിലി.
എന്താണ് ഡെൽറ്റ എന്ന് ചോദിച്ചോ? എന്താ ഡെൽറ്റ മണി?
എന്താണ് ഡെൽറ്റ അല്ലെ? അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേ. ഓക്കെ ഷിബിലെ, ഓക്കെ.
ഞാൻ ഒറ്റയ്ക്ക് കൊടുത്താ.
പിടിക്കാതെ ഞാൻ.
അത്രയും വലിയ മനസ്സെല്ലാരും വേണം.
അതെ, വരെ വരെ.
എല്ലാരും വേണം, എല്ലാരും വരി, ഒക്കെ വരി, എല്ലാരും വരി, എല്ലാരും.
അപ്പൊ മൊയ്നൂസ് വ്ലോഗിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സരാശംസകൾ നേരുന്നു. അപ്പോൾ thank you, thank you very much. അപ്പൊ എല്ലാവരും മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക.